ഉമ്മമാരെ, വളരെ മഹത്തായ ഒരു മജ്ലിസിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടി പറയുന്ന ഒരു മജ്ലിസാണ് ഇഷ്ക് മജ്ലിസ്. പാട്ടുരൂപത്തിലും പ്രസംഗ രൂപത്തിലൊക്കെ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബ് പ്രകടിപ്പിക്കുന്ന ഈ മലമ്പള്ള പ്രദേശത്തെ ആളുകൾ ഈ ഒരു മജ്ലിസ് സംഘടിപ്പിക്കുക എന്ന് കേട്ടപ്പോഴേക്ക് അതിലേക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് കാശായിട്ടും അരിയായിട്ടും മറ്റു സഹായങ്ങളായിട്ടും ഈ മൈക്ക് സെറ്റ് അടക്കം അതിലേക്ക് അവര് അവരാൽ കഴിയുന്ന നിലക്ക് നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഈ ഏരിയയിലെ പ്രവാ പ്രവാസികൾ, നാട്ടിലുള്ളവർ എല്ലാവരും വളരെ സജീവമായി ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്താ കാരണം? ഇതിന്റെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അതൊരു മാസത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഒരു മനുഷ്യന്റെ സ്നേഹം ജീവിതകാലം മുഴുവനും ഉണ്ടാവണം. നബി തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം വരുമ്പോ അത് ഒന്നുകൂടി നമ്മൾ ഉഷാറാക്കി നടപ്പിലാക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കാത്ത, നബി തങ്ങളെ പറയാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്താത്ത ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നില്ല. എത്ര പ്രാവശ്യം പറയുന്നു, എത്ര പ്രാവശ്യം ഓർക്കുന്നു. മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അല്ലാഹ്, അല്ലാഹു കഴിഞ്ഞാൽ പിന്നെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക എന്നതാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പെട്ടല്ലോ, ആ തങ്ങളുടെ സമുദായത്തിൽ പെട്ടല്ലോ എന്നതിന് നമ്മളൊക്കെ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം.
കാലം മായ്ക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാൽ മൊഴിഞ്ഞുള്ള നാദം. മണ്ണിൽ ഇതുപോലെ ഇനിയില്ലൊരാളും ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും പതക്കുന്ന കാലം ശാന്തമാകുന്ന സ്നേഹാർദ്ദ ഗാനം. तेरे कुर्बान प्यारे मोहम्मद गिर रहा है मुझे भी ज़बालो, अपने प्यारे नवासों के सदका या नबी मेरी झोली में डालो। नूर नूर मिलने चला है, नूर से मिलने नूर चला है, मुस्तफा से खुदा कह रहा है। यह मेराज, यह मेराज के रात प्यारे, अपने चेहरे से पर्दा हटा लो। यह मेराज के रात प्यारे, अपने चेहरे से पर्दा हटा लो। ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ. ലോകത്ത് ഓരോ മനുഷ്യനും അവന് അറബിയാവട്ടെ അനറബിയാവട്ടെ മലയാളിയാവട്ടെ അല്ലാത്തവനാവട്ടെ കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും അവിടത്തെ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യാത്ത ഒരു മനുഷ്യനുണ്ടാകൂല, ഒരു മുഅ്മിനുണ്ടാകൂല. അല്ല കഴിഞ്ഞാൽ പിന്നെ നാം ആഗ്രഹിക്കുന്നത് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്നാണ്. ഇതുപോലുള്ള മജ്ലിസുകൾ സംഘടിപ്പിക്കുമ്പോ മുഅ്മിനീങ്ങളെ, നമുക്ക് വേണ്ടി ഈ ലോകത്ത് ജീവിക്കുമ്പോഴും മരണസമയത്തും വഫാത്ത് സമയത്തും നാളെ പരലോകത്തും കരയുന്നൊരു നേതാവുണ്ടെങ്കിൽ അത് മുത്തു മുഹമ്മദ് മുസ്തഫ. സ്വലാത്തു അല്ല മുത്തു മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ചെല്ലുന്ന ഓരോ സ്വലാത്തുകളെയും ഈ സെക്കൻഡിൽ തന്നെ ഹബീബായ മുത്തുനബിയുടെ ശറഫാക്കപ്പെട്ട ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
റഹ്മത്തുൽ ലിൽ ആലമീനായി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതരായപ്പോ ഉണ്ടായ അത്ഭുതങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ആ നബി തങ്ങൾ ചെറുപ്പത്തിലെ പിതാവിനെ നഷ്ടപ്പെട്ടുകൊണ്ട് ആറു വയസ്സുള്ള സമയത്ത് ഉമ്മയെ നഷ്ടപ്പെട്ടു, എട്ട് വയസ്സുള്ള സമയത്ത് പിതാമഹനെ നഷ്ടപ്പെട്ടു. അങ്ങനെ വളർന്നു വളർന്നു വരുമ്പോ തന്റെ എളാപ്പ അബൂ താലിബിനെയും ഖദീജ ബീവിയെയും നഷ്ടപ്പെട്ടു. എത്ര പ്രയാസങ്ങൾ മനുഷ്യരോട്, മറ്റു വസ്തുക്കളോട്, മൃഗങ്ങളോട്, എല്ലാത്തിനോടും വളരെ സ്നേഹമുള്ള, ആദരവുള്ള, വളരെ റഹ്മത്തോടുകൂടെ പെരുമാറിയ മുത്തു മുഹമ്മദ് മുസ്തഫ. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നൊരു വഴിയിലൂടെ ചെറിയൊരു നീരുറവയുണ്ട്. അപ്പൊ കാണുന്നു ഒരു ചെറിയ ചാലിലൂടെ വെള്ളത്തിലതാ ഒരു തേളിങ്ങനെ മുങ്ങിച്ചാവാൻ പോവുകയാണ്. തേള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തേളിനെ കണ്ടപ്പോ ആ തേളിന്റെ അടുത്തേക്ക് ചെന്ന് അതിനെ എടുത്ത് കരയിലേക്ക് വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തിടുകയാണ്. പക്ഷേ തേള് തൊട്ടപ്പോൾ കടിച്ചുപോയി. മുത്തുനബി തങ്ങൾക്ക് വേദനിച്ചു, കൈ കുടഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം തേളിനെടുത്തു, തേള് കടിച്ചു, കൈ കുടഞ്ഞു പോയി. മൂന്നാമത്തെ പ്രാവശ്യം തേളിനെടുത്ത് കരയിലേക്ക് ഇട്ടു, അപ്പോഴും തേള് കടിച്ചു. ഈ സമയത്ത് സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അത് ഉപദ്രവിക്കുന്ന ജീവിയല്ലേ നബിയേ? തേള് കടിക്കൂലേ നബിയേ? അങ്ങയെ തേള് കടിച്ചില്ലേ ഹബീബേ? എന്തിനാണ് ആ ജീവിയെ രക്ഷിക്കാൻ പോയത് നബിയേ? നമുക്കൊക്കെ പാഠമാണ് മുഅ്മിനീങ്ങളെ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, തേള് കുത്തുന്ന ജീവിയാണ്, അത് ഉപദ്രവിക്കുന്ന ജീവിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ആ തേളിനെടുത്തപ്പോ ഞാൻ ചിന്തിച്ചത് അതിനെ രക്ഷിക്കണം, അതിന്റെ ജീവൻ രക്ഷിക്കണം. എന്നാൽ തേള് തേളിന്റെ സ്വഭാവം കാണിച്ചു, ഞാൻ എന്റെ സ്വഭാവമാണ് കാണിച്ചതെന്ന് ഹബീബുനാ വശഫീഉനാ മുഹമ്മദ് മുസ്തഫ. തന്നെ ഉപദ്രവിക്കുന്നവരോട് പോലും സ്നേഹത്തോടെ പെരുമാറിയ റസൂലുള്ളാഹി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, തേള് തേളിന്റെ സ്വഭാവം കാണിച്ചു, ഞാൻ എന്റെ സ്വഭാവം കാണിച്ചു. ഞാൻ റഹ്മത്തുൽ ലിൽ ആലമീൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ലോകത്തിന് മുഴുവൻ കരുണയായിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ മുത്തുനബിയുടെ സമുദായത്തിൽ നമ്മൾ ജനിക്കാൻ കഴിഞ്ഞു നമുക്ക് എന്നത് തന്നെ നമ്മുടെ വലിയ ഭാഗ്യമാണ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. എത്ര പേര് ദിവസവും ആഗ്രഹിക്കുന്നുണ്ട് മദീന കാണാൻ? എത്ര പേര് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നബിയെ കാണാൻ? മുഅ്മിനീങ്ങളെ, ആ ഹബീബിനോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്കൊക്കെ മദീന കാണാൻ അവിടെ ചെല്ലാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. മുത്തുനബിയെ കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ പേര് കുറേ പ്രാവശ്യം പറയും. അത് പറയണേ നമ്മളെ പണി. ദിക്ർ സർക്കാർ കി ഹേ ബഡി ബർക്കത്തെ, ദിക്ർ സർക്കാർ കി ഹേ ബഡി ബർക്കത്തെ, മിൽ ഗയി രാഹത്തെ അസ്മത്തെ റിഫഅത്തെ, മേ ഗുനാകാർ താബി അമൽ താ മഗൽ, മേ ഗുനാകാർ താബി അമൽ താ മഗൽ, അപ്നെ മെഹബൂബ് കാ अपने महबूब का उम्मती कर दिया, इस करम का करो शुक्र कैसे अदा, इस करम का करो शुक्र कैसे अदा, जो करम मुझ पे मेरे नबी कर दिया। सलातु
സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
മക്ക പിറന്നോരേ പരൻ തന്ന റസൂലോരേ, പരലോകാദിനം വന്നാൽ പരിഹാരം തരുന്നോരേ. സ്വലാത്തു
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. ആ മുത്തുനബിയെ കൺനിറയെ കാണാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
വെളിയങ്കോട് ഉമർ ഖാദി നവ്വറല്ലാഹു മർഖദ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബിനാൽ മഹബ്ബത്തിനാൽ മദീനയിലേക്ക് ചെന്ന സന്ദർഭത്തിൽ റൗളാ ശരീഫിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് അവിടുത്തെ ഭരണാധികാരികളോട് എനിക്കൊന്ന് റൗളാ ശരീഫിൽ കയറി അതിന്റെ ഉള്ളിൽ കയറി ഒന്ന് സിയാറത്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫിലേക്ക് കയറാൻ അനുവാദം ലഭിക്കാത്ത ആ സന്ദർഭത്തിൽ അവിടുന്ന് ഒരു ബൈത്ത് ചൊല്ലി. യാ അക്റമൽ കുറമാ അലാ അഅതാബികും ഉമർ അൽ ഫഖീറുൽ മുർതജി ലിജനാബികും يرجو العطاء على البكاء ببابكم والدمع من عينين صال سجيما صلوا عليه وسلموا تسليما. ورأى عجائب عالم الملكوت وسرائر الناسوت والجبروت عينا مدرس مسجد اللاهوت كم من لدني حواه علوما صلوا عليه وسلموا تسليما. ما جف دما سهل من عينين لكنه يجري على الخدين من حب قلبي سيد الكونين حيا وميتا في التراب رميما صلوا عليه وسلموا تسليما. حب النبي ومدحه خير العمل وعسى الإله به يبلغه الأمل وله بنيل شفاعة طه كفل عند الإله منعما تنعيما صلوا عليه وسلموا تسليما. അള്ളാന്റെ ഹബീബായ നബിയേ, വെളിയങ്കോട് നിന്ന് പാവപ്പെട്ട ഉമർ ദാ വന്നിരിക്കുന്നു. ഖാദിയില്ല. വെളിയങ്കോട് നിന്ന് പാവപ്പെട്ട ഉമർ ദാ വന്നിരിക്കുന്നു. അങ്ങയുടെ വാതിലിന്റെ അരികിൽ, അങ്ങയുടെ ബാബിന്റെ മുന്നിൽ ഇതാ വന്നിരിക്കുന്നു നബിയേ. യർജുൽ അതാ അലൽ ബുകാഇ ബിബാബികും മിൻ ഐനൈനി സാല സജിമാ. നബിയേ, എനിക്കങ്ങേ വേണം നബിയേ. കരഞ്ഞുകൊണ്ട് കണ്ണുനീര് ധാരധാരായി ധാരധാരയായി കവിൾ തടത്തിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. അറബികൾ അന്തം വിട്ട് നോക്കുകയാണ്. എന്തോ ഒരു കവിത, എന്തോ ഒരു സാഹിത്യമാണ്. അവരൊക്കെ അന്തം വിട്ട് അന്താളിച്ച് നിൽക്കുകയാണ്. ഉമറുൽ ഖാദിൽ ബിലങ്കോത്തി വെളിയങ്കോട് നിന്ന് പോയ ഉമർ ഖാദി അങ്ങ് പാടുകയാണ്, നബിയേ, പാവപ്പെട്ട ഉമർ ഇതാ വന്നിരിക്കുന്നു, ഒരുപാട് കിലോമീറ്റർ മൈലുകൾ താണ്ടിക്കൊണ്ടിതാ അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുന്നു. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനെ പുകഴ്ത്തിക്കൊണ്ട് ഹുബ്ബുൻ നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ. ആ മദീന മുനവ്വറിൽ റൗള ശരീഫിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പാടുകയാണ്, നബിയെ മദ്ഹ് ചെയ്യുക, അവിടത്തെ പറയുക, അവിടത്തെ വാഴ്ത്തുക, സ്വലാത്ത് ചെല്ലുക, ഇതെല്ലാം അമലുകളിൽ വെച്ച് ഏറ്റവും ഖൈറായതാണ്. ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത്, ഇത് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നത് വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ആരോരുമില്ലാതെ മഹ്ശറയിൽ നെട്ടോട്ടം ഓടുമ്പോ എന്റെ സമുദായത്തിന്റെ കൈപിടിച്ചുയർത്താൻ അവർക്ക് വേണ്ടി രാജാധിരാജനായ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് സുജൂദിൽ വീഴാൻ, ആ ശഫാഅത്ത് ലഭിക്കാൻ നബിയോടുള്ള ഹുബ്ബ് കാരണമാകുമെന്നർത്ഥം വരുന്ന പദ്യം അങ്ങനെ ചൊല്ലുകയാണ്. വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഇമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മാ ജഫ ദംഅൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി على الخدين من حب قلبي سيد الكونين حيا وميتا في التراب رميما صلوا عليه وسلموا تسليما. മുഅ്മിനീങ്ങളെ, എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ റൗള കാണാൻ ആഗ്രഹം വെച്ചുകൊണ്ട് കരഞ്ഞിട്ടുണ്ടോ? മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാത്തതിന്റെ പേരിൽ നമ്മൾ ദുഃഖിച്ചിട്ടുണ്ടോ? നമ്മളെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോ നമ്മൾ കരയാറുണ്ട്. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ അമിതമായ സന്തോഷം കാണുമ്പോ നമ്മൾ കരയാറുണ്ട്. നമുക്ക് വേദന ഉണ്ടാകുമ്പോ, രോഗമുണ്ടാകുമ്പോ, പ്രയാസമുണ്ടാകുമ്പോ, സങ്കടമുണ്ടാകുമ്പോ, വിഷമമുണ്ടാകുമ്പോ നമ്മൾ കരയാറുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനും എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളും അള്ളാഹു റസൂലിനെ കണ്ടില്ലല്ലോ, എനിക്ക് മദീന കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്തുകൊണ്ട് ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ മുഅ്മിനീങ്ങളെ? തന്റെ പിഞ്ചുമോനെ കാണാതെ പോയാൽ, തന്റെ ഭാര്യയെ ഭർത്താവിനെ കാണാതെ പോയാൽ, ചെറുകുട്ടിയെ ചെറുമോനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ അല്പനേരം മക്കൾ സ്കൂളിൽ നിന്ന് വരാൻ വൈകിയാൽ ഉമ്മാന്റെ മനസ്സിൽ കനല. ഒരു മണിക്കൂർ വൈകിയാൽ പിന്നെ കരച്ചിലായി, രണ്ടു മണിക്കൂറായ പിന്നെ ബോധം കെടലായി, അപ്പോഴേക്ക് ബാപ്പ ബേജാറായി. ഇങ്ങനെ നമ്മൾ കരയാറുണ്ട് മക്കൾ നഷ്ടപ്പെട്ടതിന്റെ പേരില്, പ്രയാസങ്ങൾ അനുഭവിച്ചതിന്റെ പേരില്. എന്നാൽ നമുക്ക് വേണ്ടി ജീവിച്ച, ഈ ലോകത്ത് ജീവിക്കുമ്പോ എല്ലാ ത്യാഗങ്ങളും സഹിച്ചത് എന്റെ ഉമ്മത്തിന് വേണ്ടിയാണ്. മരണസമയത്ത് പോലും ഉമ്മത്തീ മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെന്റെ വാരീതി. മരിക്കുന്ന സമയത്ത് പോലും നമ്മെ ഓർത്ത് കരഞ്ഞ, എന്റെ ഉമ്മത്തിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ, എന്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്കണം, അവരുടെ കാര്യം ആര് നോക്കുമെന്ന് പറഞ്ഞ് ബേജാറായ ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാത്തതിന്റെ പേരിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ടോ? ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, മാ ജഫഅ ദംഅൻ സലമിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫി തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. കരഞ്ഞ് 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 കരഞ്ഞുകൊണ്ട് ഹബീ ഹബീബായ റസൂലുള്ളാഹിനെ കാണാൻ, സിയാറത്ത് ചെയ്യാൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളെ എന്തിനാ കരഞ്ഞത്? മിൻ ഹുബ്ബി ഖൽബി സയ്യിദുൽ കൗനൈനി, ഇരു ലോകത്തിന്റെയും നേതാവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബിനാൽ, മഹബ്ബത്തിനാൽ, ആ മഹബ്ബത്ത് കൊണ്ട് ഹുബ്ബ് കൊണ്ട് ഹൃദയം പൊട്ടി, ഹൃദയം പൊട്ടി ആ ഹുബ്ബ് കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് വരികയാണ്. മുഅ്മിനീങ്ങളെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഈ സമയത്തതാ റൗളാ ശരീഫിന്റെ ഇരുമ്പ് വാതിലിന്റെ പൂട്ടങ്ങ് പൊട്ടുകയാ, അതങ്ങ് പൊട്ടുകയാണ്, കവാടം അങ്ങ് തുറക്കുകയാണ്, വാതിലങ്ങ് തുറയുകയാണ്. ആരും പറഞ്ഞിട്ടല്ല. എന്തുകൊണ്ട്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങോട്ട് സ്നേഹിച്ചാൽ, മഹാനായ റിഫായി തങ്ങളെ സംബന്ധിച്ച് ചരിത്രമുണ്ട്, ഞാൻ പറയുന്നില്ല. മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം എന്തായിരുന്നു ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത മജ്ലിസ് നൂറ്, അടുത്ത ഇഷ്ക് മജ്ലിസ് ഞാൻ പറയും. കല്ലഞ്ചോലെ എവിടെയെന്നറിയില്ല, അടുത്ത മുഷ്കിൽ ഞാൻ പറയും. ഞാൻ നിർത്താം. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ നീങ്ങാൻ.
ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ലേ. തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ, തൂബലകയെന്ന് ചൊല്ലാമോ മെല്ലെ.
തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ, തൂബലകയെന്ന് ചൊല്ലാമോ മെല്ലെ.
ചോ
അല്ലാ, അവിടെ ചെല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സ്വലാത്തു വസ്സലാമു
വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു രത്തോരാണെന്റെ വാരീതി.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ഹൗളിൻ പാനവും നൽകണേ ഞങ്ങൾ സ്വർഗത്തിലൊന്നായി ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണേ സയ്യിദേ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവൻ വന്നിതാ. പാപഭാരങ്ങൾ തീർത്തു കൽബകം റഹ നൽകണേ സയ്യിദേ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ നീ കബൂലാക്കണേ അല്ലാഹ്. സാധുക്കളായ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന് സലാമിനെ ഹബീബായ മുത്തുനബിയുടെ ശറഫാക്കപ്പെട്ട ഹളറത്തിലേക്ക് ഈ നിമിഷം തന്നെ നീ എത്തിക്കണേ അല്ലാഹ്.
آمين
ആ മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
آمين آمين
മദീന കാണാൻ, ഞങ്ങളെ മുത്തിനെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
آمين.
ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. ഇതൊരു അനുഗ്രഹീതമായ മജ്ലിസാണ്. ഈ സാധുവായ ഞാൻ ദുആ ചെയ്യും, നിങ്ങൾ ആമീൻ പറയുന്നു. നിങ്ങളെ കൂട്ടത്തിൽ കുറെ സ്വാലിഹീങ്ങളുണ്ട്, കുട്ടികളുണ്ട്, തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ളുഹാ കൃത്യമായി നിസ്കരിക്കുന്നവരുണ്ട്, അതുപോലെ റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി നിസ്കരിക്കുന്നവരുണ്ട്, മഗ്രിബിന്റെ ശേഷം സ്വലാത്തുൽ അവ്വാബീൻ നിസ്കരിക്കുന്നവരുണ്ട്, പൂർണ്ണമായിട്ട് വിത്ർ നിസ്കരിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്വാലിഹീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നോക്കാതെ അള്ളാഹുവിനോർത്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിലൂടെ ഉണ്ട്, നമുക്കറിയില്ല, ഉണ്ട്. അപ്പൊ അവരൊക്കെ ഉള്ളൊരു മജ്ലിസാണ്. അതുകൊണ്ട് എല്ലാ മനസ്സിനെ മദീനയിലേക്ക് പച്ചക്കുബ്ബയുടെ താഴെ ഹുജറാ ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി.
ഈ ലോകത്ത് ഈ ഭൂമിയിൽ കാലുകുത്തി നടക്കുന്ന മനുഷ്യരാവട്ടെ, ഏത് ജീവികളാവട്ടെ, ആരാവട്ടെ, അതിലൊന്നാം നമ്പർ ഏറ്റവും ഉത്തമൻ മുത്ത് മുഹമ്മദ് മുസ്തഫ. ആ മുത്തുനബിയുടെ റൗദയിലേക്ക് ഹൃദയത്തെ കൊണ്ടുപോയിട്ട് ആമീൻ എന്ന് നിങ്ങൾ ഓരോരുത്തരും പറയണം. ആമീൻ പറയുമ്പോ അള്ളാ ഇത് കേട്ട് ഉത്തരം നൽകണേ എന്നാ ഇസ്തജിബ് ദുആഅനാ എന്നാണ്. വർത്തമാനങ്ങളൊക്കെ നിർത്തി ഈ ദുആയിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ദുആ ചെയ്യാൻ പോവാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.